ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ സാവിത്രി മീനാക്ഷിയോട് പറയുന്നുണ്ട്, ഡി ജി പി വരുമ്പോൾ നിങ്ങളുടെ വിവാഹത്തെക്കുറിച്ച് ചോദിക്കും, നീ എന്താണ് പറയുക എന്നൊക്കെ ചോദിക്കുന്നു. മീനാക്ഷി അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ സത്യം മാത്രമേ പറയത്തുള്ളൂ, എന്നെ ബലപ്രയോഗം നടത്തി എന്റെ സമ്മതം പോലും ചോദിക്കാതെയാണ് എന്റെ കഴുത്തിൽ താലി കെട്ടിയെന്ന് പറയും. അതുമാത്രമല്ല അതിനെല്ലാം വീഡിയോയും സി സി ടി വി തെളിവുമുണ്ടല്ലോ എന്നൊക്കെ പറയുന്നു. സാവിത്രി അപ്പോൾ പറയുന്നുണ്ട്, അവൻ നിന്റെ മുറച്ചെറുക്കനല്ലേ, നീ അങ്ങനെ പറഞ്ഞാൽ അവന്റെ ജോലി പോകുമെന്നൊക്കെ പറയുന്നു. മോൾ അതുകൊണ്ട് അങ്ങനെയൊന്നും പറയരുതെന്നൊക്കെ പറയുന്നു. മീനാക്ഷി അപ്പോൾ ചോദിക്കുന്നുണ്ട്, മുറത്തിലെ ചെറുക്കനാണോ എന്നൊക്കെ. അത് മാത്രമല്ല ഇപ്പൊ എന്താ നിങ്ങൾ എന്നെ വിളിച്ചത്, മോളെന്നൊക്കെയാണോ എന്നൊക്കെ ചോദിക്കുന്നു. ഇവർ സംസാരിക്കുന്നതെല്ലാം മറഞ്ഞു നിന്ന് കേൾക്കുന്ന കാർത്തിക്കിനെ മീനാക്ഷി കാണുന്നു. മീനാക്ഷി അപ്പോൾ പറയുന്നുണ്ട്, മുറത്തിലെ ചെറുക്കൻ മറഞ്ഞു നിന്ന് എല്ലാം കേൾക്കുകയായിരുന്നോ എന്നൊക്കെ. മീനാക്ഷി പോയതിനു ശേഷം സാവിത്രി കാർത്തിക്കിനോട് പറയുന്നുണ്ട്, അവൾ പകരം വീട്ടുകയാണല്ലോ എന്നൊക്കെ. അത് കേൾക്കുമ്പോൾ കാർത്തിക് പറയുന്നുണ്ട്, ഇന്ന് അവളുടെ അന്ത്യം തന്നെ നടത്തുമെന്ന്. കാർത്തിക് മീനാക്ഷിയുടെ റൂമിലേക്ക് ചെന്നിട്ട് പറയുന്നുണ്ട്, ഇന്ന് ഡി ജി പി വരും, നീ ആണെങ്കിൽ ഡി ജി പിയോട് പറയണം നിന്റെ അച്ഛൻ പെങ്ങളുടെ മകനാണ് ഞാനെന്ന്, നിനക്ക് വിവാഹത്തിന് സമ്മതമായിരുന്നു എന്നൊക്കെ പറയണമെന്ന് സൂചിപ്പിക്കുന്നു. അത് കേൾക്കുമ്പോൾ മീനാക്ഷി പറയുന്നുണ്ട്, നിങ്ങൾ എന്നോട് കാണിച്ചത് വലിയ ചതിയല്ലേ എന്നൊക്കെ. ഇവർ സംസാരിക്കുന്നത് മറഞ്ഞു നിന്ന് സാവിത്രിയും കേൾക്കുന്നുണ്ടായിരുന്നു. നിങ്ങളുടെ ഭാര്യ തെറ്റ് ചെയ്തതിന് നിങ്ങൾ എന്നെയാണ് ക്രൂശിച്ചതെന്നൊക്കെ പറയുന്നു. അതുമാത്രമല്ല നിങ്ങളുടെ അമ്മയാണെങ്കിൽ എല്ലായിടത്തും ഒളിഞ്ഞു നോക്കുന്ന സ്ത്രീയാണ്, അവർക്കും എല്ലാ കാര്യങ്ങളും അറിയാവുന്നതാണെന്നൊക്കെ പറയുന്നു. സാവിത്രി അപ്പോൾ വിചാരിക്കുന്നുണ്ട്, ഇവളാണെങ്കിൽ എന്റെ മകന്റെ ജോലി കളയുമല്ലോ, അത് മാത്രമല്ല ഇവളാണെങ്കിൽ എനിക്കും പാര വെക്കുന്നുണ്ടല്ലോ എന്നൊക്കെ. മീനാക്ഷി പറയുന്നുണ്ട്, എന്തായാലും എന്നോട് ചെയ്ത ചതിയൊന്നും ഞാൻ മറക്കാൻ തയ്യാറല്ല, ഞാനുള്ള കാര്യങ്ങളെല്ലാം സത്യമായിട്ട് തുറന്നു പറയുമെന്നൊക്കെ പറയുന്നു. പിന്നീട് ഡി ജി പി വീട്ടിലേക്ക് വരികയാണ്. ഡി ജി പി എല്ലാവരും സ്നേഹത്തോടെ സ്വീകരിച്ച് അകത്തേക്ക് കൊണ്ടുപോകുന്നു. കാർത്തിക് ഡി ജി പിക്ക് എല്ലാവരെയും പരിചയപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. രാജലക്ഷ്മി അമ്മയും കൈമളിനെയും നന്ദിനിയും ഒക്കെ പരിചയപ്പെടുത്തുന്നുണ്ട്. ആ സമയത്ത് ഡി ജി പി ആണെങ്കിൽ രാജലക്ഷ്മി അമ്മയെന്നൊക്കെ പറഞ്ഞിട്ട് കൈ കൂപ്പുന്നുണ്ട്. ഡി ജി പി പറയുന്നുണ്ട്, ഞാൻ മീനാക്ഷിയോടൊരു കാര്യം ചോദിച്ചറിയാൻ വേണ്ടിയാണ് വന്നത്, എനിക്കൊരു പരാതി കിട്ടിയിട്ടുണ്ടെന്ന് പറയുന്നു. കാർത്തിക് ആദ്യ ഭാര്യയെ ഡിവോഴ്സ് ചെയ്യാതെ രണ്ടാമത് മീനാക്ഷിയെ ബലം പ്രയോഗിച്ച് താലി കെട്ടിയെന്നാണ് അറിവ് കിട്ടിയിരിക്കുന്നത്, അങ്ങനെ ഒരു പരാതി കിട്ടിയിട്ടുണ്ടെന്ന് പറയുന്നു. സാവിത്രിയോട് മീനാക്ഷിയെ വിളിക്കാൻ പറയുന്നു. സാവിത്രി മീനാക്ഷിയുടെ അടുത്ത് ചെന്നിട്ട് പറയുന്നുണ്ട്, മോൾ ഒരു കാര്യവും പറയരുത്, പറഞ്ഞാൽ അവന്റെ ജോലി പോകുമെന്നൊക്കെ പറയുന്നു. അതുമാത്രമല്ല അവനെ ജയിലിലുമാക്കുമെന്ന് പറയുന്നു. അത് കേൾക്കുമ്പോൾ മീനാക്ഷി പറയുന്നുണ്ട്, എന്നെ ഒരുപാട് വേദനിപ്പിച്ചതല്ലേ, ജയിലിൽ കിടക്കട്ടെ എന്നൊക്കെ പറയുന്നു. മീനാക്ഷി ഡി ജി പിയുടെ അടുത്തേക്ക് ചെല്ലുന്നു. ഡി ജി പി ഇപ്പോൾ ചോദിക്കുന്നുണ്ട്, മോളെ താലി കെട്ടിയത് കാർത്തിക് ബലമായിട്ടാണോന്ന്. മീനാക്ഷി ഒന്നും മിണ്ടാതെ നിൽക്കുമ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, മോൾ ഒന്നുകൊണ്ട് പേടിക്കേണ്ട, സത്യം സത്യമായിട്ട് തുറന്നു പറഞ്ഞോളാം എന്നൊക്കെ പറയുന്നു. മീനാക്ഷി പറയുന്നുണ്ട്, മൈഥിലിയാണ് കാർത്തിക്കിന്റെ ഭാര്യ, അവർ രണ്ടുപേരും തമ്മിൽ സൗന്ദര്യ പിണക്കമുള്ളത് കൊണ്ട് കുറച്ചകന്ന് നിൽക്കുകയാണ്.
എന്നെ കാർത്തിക് താലിയൊന്നും കെട്ടിയിട്ടില്ല, അങ്ങനെ താലി കെട്ടിയിട്ടുണ്ടെങ്കിൽ എന്റെ കഴുത്തിൽ താലി കാണണ്ടേ എന്നൊക്കെ പറയുന്നു. തൽക്കാലത്തേക്ക് കുഞ്ഞിനെ നോക്കാൻ വേണ്ടി ഞാൻ ഇവിടെ സഹായിക്കുന്നുണ്ട്, ഞങ്ങൾ ബന്ധുക്കളല്ലേ എന്നൊക്കെ പറയുന്നു. അല്ലാതെ എന്നെ ആരും താലി കെട്ടിയിട്ടില്ല എന്നൊക്കെ മീനാക്ഷി പറയുന്നു. മീനാക്ഷി പറയുന്നത് കേട്ടിട്ട് ഡി ജി പി ആണെങ്കിൽ കാർത്തിക്കിനോട് സോറി പറയുന്നുണ്ട്. ഞാൻ തെറ്റിദ്ധരിച്ചു പോയതാണ്, ഇനിയും ഞാനൊന്നും ചോദിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഡി ജി പി അവിടെ നിന്നും പോകുന്നു. ഡി ജി പി പോകുമ്പോഴേക്കും സാവിത്രിക്ക് ആശ്വാസമാകുന്നുണ്ട്. ആ സമയത്ത് മീനാക്ഷിയാണെങ്കിൽ കാർത്തിക്കിനോട് പറയുന്നുണ്ട്, ഏത് പുരുഷനാണെങ്കിലും പെണ്ണിന്റെ കഴുത്തിൽ താലി കെട്ടിയാൽ അതൊരു പവിത്രതയുണ്ടെന്ന് എൻ്റെ ഈ മുത്തശ്ശി പറഞ്ഞു തന്നിട്ടുണ്ടെന്ന് പറയുന്നു. അതുകൊണ്ടൊന്നുമല്ല, പക്ഷെ ഞാൻ താലി കെട്ടിയ പുരുഷനെ സംരക്ഷിച്ചത് മാത്രമാണെന്ന് പറയുന്നു. എനിക്ക് വേണമെങ്കിൽ നിങ്ങൾ എന്നെ പൊതുമധ്യത്തിൽ വെച്ച് അപമാനിച്ചതുപോലെ നിങ്ങളോടും ചെയ്യാമായിരുന്നു. നിങ്ങളെ വേണമെങ്കിൽ ജയിലിൽ പോലും പറഞ്ഞു വിടാൻ പറ്റുമായിരുന്നു. പക്ഷെ ഞാൻ ചെയ്യാതിരുന്നത് എൻ്റെ മുത്തശ്ശനും മുത്തശ്ശിയും കൈമളും അതുപോലെ രാജലക്ഷ്മി അമ്മയുമാണ്. അവരുടെ അന്തസ്സിനനുസരിച്ച് ഞാൻ പെരുമാറുള്ളൂ എന്നൊക്കെ പറയുന്നു. അതുമാത്രമല്ല, എൻ്റെ അമ്മ നന്ദിനി അമ്മയാണെങ്കിൽ എന്നോട് പഠിപ്പിച്ചിട്ടുണ്ട് ആരോടും പ്രതികാരവും വൈരാഗ്യമൊന്നും പാടില്ല എന്നൊക്കെ. മീനാക്ഷി പറയുന്നുണ്ട്, ഞാൻ പറയുന്നതൊന്നും നിങ്ങൾക്ക് മനസ്സിലാകില്ല, കാരണം നിങ്ങളുടെ അമ്മയുടെ തനി പകർപ്പാണ് നിങ്ങൾ. നിങ്ങൾക്ക് കുറച്ചെങ്കിലും മാറ്റം വരണമെങ്കിൽ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കാനെന്നൊക്കെ പറയുന്നു. അങ്ങനെ പറഞ്ഞിട്ട് മീനാക്ഷി അവിടെ നിന്ന് പോകുന്നുണ്ട്. മുത്തശ്ശിക്കും മുത്തശ്ശനും അതുപോലെ നന്ദിനിക്കുമാണെങ്കിൽ മീനാക്ഷി ഓർത്തിട്ട് അഭിമാനം തോന്നുന്നു. മീനാക്ഷി റൂമിലേക്ക് വരുന്നു. അതിനുശേഷം താലിമാല എടുത്ത് കഴുത്തിലിടുന്നുണ്ട്. കാർത്തിക് റൂമിലേക്ക് വരുന്നുണ്ട്. മീനാക്ഷി അപ്പോൾ പറയുന്നുണ്ട്, എൻ്റെ അമ്മയാണെങ്കിൽ നിങ്ങളെ ഒരുപാട് സ്നേഹിച്ചതാണ്. ഞാൻ നിങ്ങളെ വേദനിപ്പിച്ചെന്നറിഞ്ഞാൽ എൻ്റെ അമ്മയ്ക്ക് സഹിക്കത്തില്ല, അതുകൊണ്ടുകൂടാണ് ഞാൻ ഇങ്ങനെയൊക്കെ പെരുമാറിയെന്ന് പറയുന്നു. നിങ്ങൾക്കാണെങ്കിൽ ദയ കരുണ ഒന്നുമില്ല, പക്ഷെ ഞങ്ങൾക്കൊക്കെ ഇതൊന്നുമില്ലാതെ ജീവിക്കാൻ പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് മീനാക്ഷി അവിടെ നിന്ന് പോകുന്നു. മീനാക്ഷി പോയതിനു ശേഷം കാർത്തിക് മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, എൻ്റെ ധാരണകളൊക്കെ തെറ്റായിരുന്നു എന്നൊക്കെ. ശേഷം കാണിക്കുന്നത് സാവിത്രിയാണ്. സാവിത്രിയുടെ അടുത്തേക്ക് രാമഭദ്രൻ ചെല്ലുന്നു. രാമഭദ്രൻ പറയുന്നുണ്ട്, മീനാക്ഷിയുടെ സ്വഭാവം കണ്ടോ, എത്ര നല്ല സ്വഭാവമാണ്, അവളെ കണ്ടു പഠിക്കണമെന്നൊക്കെ പറയുന്നു. അവൾ ഇന്ന് അങ്ങനെ പറഞ്ഞത് കൊണ്ട് മാത്രമാണ് നമ്മുടെ മകൻ ജയിലിൽ പോകാഞ്ഞതെന്നൊക്കെ പറയുന്നു. സാവിത്രി അപ്പോൾ പറയുന്നുണ്ട്, അവൾക്ക് വേറെ എന്തോ ഉദ്ദേശമുണ്ട്, അതുകൊണ്ടാണ് അങ്ങനെയൊക്കെ പറഞ്ഞത്. അവൾ എന്തായാലും എൻ്റെ മകന്റെ ജീവിതം തകർത്തതാണ്, ഒരിക്കലും ഞാൻ അവളെ അംഗീകരിക്കാൻ പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് സാവിത്രി അവിടെ നിന്ന് പോകുന്നു. പിന്നീട് ജയറാം ആണെങ്കിൽ ഒരു സാരി എടുത്ത് നോക്കുന്നുണ്ട്. അതിനുശേഷം ആ സാരിയെക്കുറിച്ച് ഓർക്കുന്നു. ദേവിക്ക് പിറന്നാളിന് കൊടുത്ത ബർത്ത്ഡേ സമ്മാനമാണ് ആ സാരി. പക്ഷെ അതാണെങ്കിൽ മാധുരി വാങ്ങി ഉടുത്തിട്ട് ജയറാമിന്റെ അടുത്ത് ചെന്ന് നിൽക്കുന്നതും ജയറാമിന് അത് ഇഷ്ടപ്പെടുന്നതുമൊക്കെ ഓർക്കുന്നു. പെട്ടെന്ന് അവിടേക്ക് ദേവി വരുന്നുണ്ട്. ദേവിയോട് ജയറാം ചോദിക്കുന്നുണ്ട്, ഈ സാരിയെക്കുറിച്ച് ഓർമ്മയുണ്ടോ എന്നൊക്കെ. നന്ദിനി അപ്പോൾ പറയുന്നുണ്ട്, എനിക്കങ്ങനെ മറക്കാൻ പറ്റുമോ, ഇതെനിക്ക് ജയറാമേട്ടൻ ഗിഫ്റ്റായിട്ട് തന്നതല്ലേ, പക്ഷെ എൻ്റെ ജീവിതം പങ്കുവെച്ചതുപോലെ ഈ സാരിയും പങ്കുവെക്കേണ്ടി വന്നല്ലോ എന്നൊക്കെ പറയുന്നു. അതെനിക്ക് മറക്കാൻ പറ്റില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ജയറാം പറയുന്നുണ്ട്, അന്ന് ഞാൻ ചെയ്തത് എത്ര വലിയ തെറ്റാണെന്ന് ഇപ്പൊ എനിക്ക് മനസ്സിലാകുന്നു, പക്ഷെ അന്നും ഇന്നും എൻ്റെ മനസ്സിൽ നീ മാത്രമാണെന്നൊക്കെ പറയുന്നു. നന്ദിനി അപ്പോൾ പറയുന്നുണ്ട്, ജയറാമേട്ടൻ എൻ്റെ സ്നേഹം മനസ്സിലാക്കിയില്ല എന്നൊക്കെ. ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.